കീബോർഡ് ആർട്ടിസ്റ്റും കോട്ടയം സ്വദേശിയുമായ രഞ്ജു ജോണിനെ കാണാനില്ല എന്ന പരാതിയുമായി കുടുംബം. ഇക്കഴിഞ്ഞ നാലാം തീയതി മുതലാണ് രഞ്ജുവിനെ കാണാതാകുന്നത്. ആലപ്പുഴയിലെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും തിരുവനന്തപുരത്ത് ഭാര്യയുടെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ യാത്ര തിരിച്ചതാണ്. പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലാണ്. അതേസമയം തിരുവനന്തപുരത്ത് എത്തിയതിന് ശേഷം രഞ്ജു തന്നെ ബന്ധപ്പെട്ടിരുന്നുവെന്നും ഫോണിൽ ചാർജ് ഇല്ല എന്ന് പറഞ്ഞുവെന്നുമാണ് ഇപ്പോൾ രഞ്ജുവിൻ്റെ ഭാര്യ പറയുന്നത്. എന്താണെങ്കിലും നിലവിൽ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും രഞ്ജുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലാണ്. രഞ്ജുവിൻ്റെ സഹോദരൻ രഞ്ജിത്ത് ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഈ രഞ്ജു അവസാനമായി വീട്ടിലേക്ക് വന്നതെന്നാണ്?
പിന്നെ ലാസ്റ്റ് വന്നത് അമ്മയെ കണ്ട് രണ്ടാം തീയതി വന്ന്. അന്നിവിടെ വെള്ളം കയറി കിടക്കുമായിരുന്നു. അപ്പോൾ അമ്മയും അപ്പനെയും വന്ന് അവൻ ക്യാമ്പിൽ വന്ന് കണ്ടു. അവിടുന്ന് പോയി തിരു ട്രിവാൻഡ്രത്തിൽ പോവുകയാണ്, രണ്ട് ദിവസം കഴിഞ്ഞ് വരാമെന്നും പറഞ്ഞാൽ പോയത്.
ഈ മാസം രണ്ടാം തീയതി.
ഈ മാസം ജൂൺ രണ്ടാം തീയതി.
അതിനുശേഷം നാലാം തീയതിയാണ് ഇദ്ദേഹത്തെ കാണാതാകുന്നത്.
കാണാതെ
നാലാം തീയതി ആലപ്പുഴയിൽ നിന്ന് ഒരു സുഹൃത്ത് ബസ് കയറ്റി ട്രിവാൻഡ്രത്തേക്ക് വിട്ടതാണ്.
വിട്ടു. ട്രിവാൻഡ്രത്ത് വന്നിട്ട് ആ കയറ്റി വിട്ട സുഹൃത്തിനെ പുള്ളി വിളിച്ചിട്ടുമുണ്ട്, ഞാനിവിടെ എത്തി എന്നും പറഞ്ഞു.
ഓ,
പിന്നെ പുള്ളി അവർ എനിക്കറിയില്ല, അവർ വൈഫ് പറഞ്ഞേക്കുന്നതാണ്, അവിടുന്ന് വിളിച്ച് പറഞ്ഞു എൻ്റെ ഫോണിൽ ചാർജ് കുറവാണ്, അപ്പോൾ സ്വിച്ച് ഓഫ് ആവും, ഞാൻ വീട്ടിലോട്ട് വരുവാന്ന് അവളോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
രഞ്ജു ഭാര്യയെ വിളിച്ചു പറഞ്ഞു.
ഭാര്യയെ വിളിച്ച് പറഞ്ഞെന്നാണ് ഭാര്യയെ പറഞ്ഞത്. അവർ പറഞ്ഞുള്ള അറിവാണ് നമുക്ക്.
അതിനുശേഷം പിന്നീട് ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല.
അന്ന് സ്വിച്ച് ഓഫ് ആയതാണ്. ഇത്രയും ദിവസമായി ഇപ്പോൾ.
ഇദ്ദേഹം മിസ്സിംഗ് ആണ് എന്നുള്ളത് താങ്കൾ അറിയുന്ന എപ്പോഴാണ്?
എന്നെ ഒരു ആറാം തീയതിയാണെന്ന് തോന്നുന്നു. ഞാനൊരു ജോലിക്ക് നിൽക്കുമ്പോൾ തന്നെ രഞ്ജുവിൻ്റെ ഭാര്യയുടെ അമ്മ എന്നെ വിളിച്ച് പറയുകയാണ്, അവരെവിടേക്കോ എൻ്റെ നമ്പർ മേടിച്ച് തിരക്കിട്ട് വിളിച്ച് പറയുകയാണ്, അല്ല രഞ്ജു ഇതുപോലെ കാണാനില്ല, ഞങ്ങൾ കേസ് കൊടുക്കാൻ പോകുമെന്ന് പറഞ്ഞു. അന്നേരമാണ് ഞാൻ ഇത് അറിയുന്നത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ആറ് മാസമായിട്ട് രഞ്ജു വീട്ടിൽ വന്നിട്ടില്ലെന്ന് പറഞ്ഞു. ആറ് മാസമായിട്ട് വന്നിട്ടില്ലെന്ന് അറിയുന്നത് അന്നേരമാണ് ഞാൻ
ഓ, നിങ്ങളുടെ ധാരണ കോട്ടയത്തെ വീട്ടിൽ നിന്ന് അദ്ദേഹം പോകുമ്പോൾ ട്രിവാൻഡ്രത്തേക്ക് ഭാര്യ വീട്ടിലേക്കാണ് പോകുന്നത്, അല്ല അവിടെ ഉണ്ട് എന്നൊരു ധാരണയിലാണ് നിങ്ങളിരുന്നത്.
ഇരുന്നത്.
പക്ഷേ ആറു മാസമായി അവിടെ എത്തുന്നില്ലായിരുന്നു എന്നുള്ളത് താങ്കൾ അറിയുന്നത് ഇക്കഴിഞ്ഞ ദിവസമാണ്.
കഴിഞ്ഞ ദിവസമാണ്. അത് ഇവരിത് പറഞ്ഞു, ഇവനെ കാണാതായി എന്ന് പറഞ്ഞ് എല്ലാം അന്വേഷണം നടക്കുമ്പോഴാണ് ഇവൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത് ആറ് മാസമായിട്ട് ഇവൻ പല വീടുകളിലും പല ആർട്ടിസ്റ്റിൻ്റെ വീട്ടിലാണ് ഓരോ ദിവസവും ഇങ്ങനെ തങ്ങി പോയെന്നുള്ളത്
സുഹൃത്തുക്കളാണിപ്പോൾ പറയുന്നത്.
പറയുന്നത്. നമുക്കറിയില്ലായിരുന്നു. നമ്മുടെ അങ്ങനെ ഒരു ആറ് മാസമായിട്ട് അവർ ചെല്ലുന്നില്ലെന്ന് പറയുകയാണെങ്കിൽ നമ്മളത് അറിഞ്ഞേനും അത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തേനും. അതിൻ്റെ അകത്ത്
ഈ വൈഫിൻ്റെ വീട്ടിലേക്ക് പോകാതിരിക്കാനുള്ള കാരണം ഈ സുഹൃത്തുക്കൾ പറയുന്നത് എന്താണ്?
അയാൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അയാൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞത്. കാരണം അവിടെ പുള്ളിക്ക് എന്തോ പേടിയാ, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത് സുഹൃത്തുക്കൾ പറയുന്നത്. അതുകൊണ്ടാണ് അയാൾ അങ്ങോട്ട് പോകാഞ്ഞത്. കാരണം വൈഫുമായിട്ടാണോ ഇനി എന്താണെന്ന് എനിക്കറിയില്ല, അവരുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. രഞ്ജുവിന് ഇപ്പം ഭാര്യ വീട്ടിൽ നിന്ന് മർദ്ദനം ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മളറിയുന്നത് രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ വന്ന് അവരെന്നെ ഈ സംഭവം നടന്നപ്പോൾ തൊട്ടേ വിളിക്കുന്നുണ്ട്, ചേട്ടാ ഇത് കേസ് കൊടുക്കണം, നിങ്ങൾ സ്വന്തം ചേട്ടനല്ലേ, കേസ് കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവരെന്നെ പ്രഷർ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നേരിട്ട് കണ്ടത് ഒരു സ്റ്റേജിൽ വെച്ചാണ് രഞ്ജുവിനെ വന്ന് രഞ്ജുവിൻ്റെ വൈഫ് വിളിച്ച് വെളിയിലിറക്കിക്കൊണ്ട് പോയിട്ട് രഞ്ജുവിൻ്റെ കൂടെ വന്ന് വൈഫിൻ്റെ അമ്മയുടെ കൂടെ വന്ന ഒരാൾ ഇവനെ അവിടെ വെച്ച് പുറകെ വെച്ച് മർദ്ദിക്കുന്നത് കണ്ടു ഇവർ ഓർക്കസ്ട്രക്കാർ.
പ്രോഗ്രാം സ്ഥലത്ത് സ്റ്റേജിൽ നിന്ന് വിളിച്ചിറക്കി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്.
അത് മർദ്ദി ഭാര്യയല്ലേ വിളിക്കുന്നത്, അതുകൊണ്ട് പുള്ളി പോയതുകൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല. പക്ഷേ എന്തോ ആ തബല വായിക്കുന്ന പുള്ളി അത് കണ്ടു. പുള്ളി ഓടിച്ചെന്ന് ഇവരെല്ലാവരും കൂടെ പിന്നെ ചെന്നാണ് ആ വിഷയം അവിടെ വെച്ച് കോംപ്രമൈസ്. അന്നേരം ശരിക്കും പുള്ളി കിട്ട് നല്ലതായിട്ട് മർദ്ദിച്ചെന്ന് പറഞ്ഞു.
ഈ ഇവരുടെ കൂടെ വന്നാണോ?
കൂടെ വന്ന അവരുടെ ഒരു കസിനാണെന്നാണ് പറയുന്നത്, നമുക്കറിയില്ല. അതൊക്കെ ഇന്നലെ അവർ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അതെന്താണ് കാരണമെന്നോ അറിയാമോ?
അത് പിന്നീട് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞാൽ എന്തോ സാ സാമ്പത്തിക പ്രശ്നം, ഇതുപോലെ ഇവനെന്തോ പൈസ കൊടുക്കുന്നില്ലെന്നുള്ളൊരു വിഷയമാണെന്നാണ് ഞാൻ അറിഞ്ഞത്. പൈസ കൊടുക്കാഞ്ഞുകൊണ്ട് അവരൊന്ന് ഭീഷണിപ്പെടുത്തി അങ്ങനെ ഒരു സാധനമാണെന്നാണ് അറിഞ്ഞത്.
അപ്പൊ എന്താണെങ്കിലും ഈ കഴിഞ്ഞ ആറ് മാസമായി രഞ്ജു പല സുഹൃത്തുക്കളുടെ വീടുകളിലായി മാറി മാറി താമസിക്കുകയായിരുന്നു.
ആയിരുന്നു. എനിക്ക് കുറച്ചൊക്കെ അറിയാം, കുറേ സുഹൃത്തുക്കളെ അറിയാം. അതിപ്പോൾ ഇപ്പോഴാണ് എല്ലാവരും പറയുന്നത്,
ഓ, ഈ ഇത്തരം വിഷയങ്ങളൊന്നും നമ്മൾ അറിഞ്ഞിരുന്നില്ല.
അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഞാനിത് ആറ് മാസമായിട്ട് വീട്ടിൽ ചെല്ലുന്നില്ലെന്ന് അറിയുന്നത് രഞ്ജുവിൻ്റെ ഭാര്യയുടെ അമ്മ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഓക്കെ,
ഞങ്ങൾ അറിഞ്ഞിട്ടില്ലത്, ഞാനും എൻ്റെ കുടുംബവും അറിഞ്ഞിട്ടില്ല.
എന്താണെങ്കിലും ഈ കഴിഞ്ഞ നാലാം തീയതി മുതൽ അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഈ നിമിഷം വരെ അദ്ദേഹം എവിടെയാണെന്നുള്ളത് സംബന്ധിച്ച് യാതൊരു വിവരവും ഇല്ല. അങ്ങനെ മാറി നിൽക്കേണ്ട മറ്റെന്തെങ്കിലും സാഹചര്യം രഞ്ജുവിനുണ്ടോ?
സാമ്പത്തിക പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളി അത്യാവശ്യം വർക്കുണ്ടായിരുന്നു. ഇപ്പം തന്നെ പുള്ളി കുറേ വർക്കിന് കമ്മിറ്റഡാണ്. പൈസയുടെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വീട്ടിലെ വല്ല സാഹചര്യം കൊണ്ടാണോ എന്ന് എനിക്കിപ്പോൾ ഡൗട്ടുണ്ട്, കൂട്ടുകാരൊക്കെ ഇത് പറയുമ്പോൾ.
രഞ്ജുവിന്റെ തിരോധാനത്തിൽ ഭാര്യ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഇപ്പോൾ സുഹൃത്തുക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്ത് രഞ്ജുവിനെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമായി തന്നെ തുടരുകയാണ്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.